നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം ഈ ആഴ്ചയിൽ ലോട്ടറി അടിക്കാവുന്ന ഭാഗ്യ നമ്പറുകൾ എന്നാണ് എൻ്റെ വിഷയം. ഈ ആഴ്ചയിൽ ലോട്ടറി അടിക്കാവുന്ന ഭാഗ്യ നമ്പറുകൾ. എന്നെ പലരും വിളിക്കാറുണ്ട്. അവർ ചോദിക്കുന്ന വിഷയം ഇത് തന്നെയാണ്. അതായത് ഞങ്ങൾക്ക് ലോട്ടറി അടിക്കാവുന്ന ഒരു നമ്പർ പറഞ്ഞു തരാമെന്ന്. ഒരാൾക്ക് ഒരു ലോട്ടറി അടിക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ഗ്രഹസമയം നന്നായിരിക്കണം, അവൻ്റെ ദശാസമയം നന്നായിരിക്കണം, അതേപോലെ തന്നെ അവൻ്റെ ദശാഗ്രഹം ഏത് നക്ഷത്രത്തിൽ കൂടിയാണ് ഈ സമയം സഞ്ചരിക്കുന്നത് എന്നുകൂടി നോക്കിയാൽ ഒരാളുടെ ഭാഗ്യ നമ്പറുകൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് സാമാന്യമായി ഈ ആഴ്ചയിൽ ലോട്ടറി അടിക്കാവുന്ന ചില നക്ഷത്രങ്ങളുടെ നമ്പറുകളാണ് ഞാനിവിടെ, ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും നമ്പറുകളാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ആഴ്ചയിൽ ഗ്രഹങ്ങളുടെ രാശിപ്രകാരം നോക്കിയാൽ ചില ഭാഗ്യ നമ്പറുകളുണ്ട് ഈ ആഴ്ചയിൽ. ധനകാരകനായ വേഴം ഇപ്പോൾ മിഥുനൻ രാശിയിൽ പുണർതം നക്ഷത്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ധനകാരകനായ വേഴം മിഥുനൻ രാശിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ മിഥുനൻ രാശിയിൽ നിൽക്കുന്ന വേഴം ഇപ്പോൾ പുണർതം നക്ഷത്രത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതുകൂടാതെ സൗഭാഗ്യകാരകനായ ശുക്രൻ ഇപ്പോൾ മകരൻ രാശിയിൽ തിരുവോണം നക്ഷത്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു സമയവും കൂടിയാണ്. അപ്പൊ ഈ രണ്ട് ഗ്രഹങ്ങളും അവർ സഞ്ചരിക്കുന്ന നക്ഷത്രങ്ങളുടെയും ഭാഗ്യ നമ്പർ നിങ്ങൾക്ക് ഭാഗ്യം തേടിത്തരും. അതിന് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കതിന് കഴിഞ്ഞെന്നും വരും. അതായത് ഈ രണ്ട് ഗ്രഹങ്ങൾ വേഴവും ശുക്രനും, വേഴം ധനകാരകനും ശുക്രൻ സൗഭാഗ്യകാരകനും കൂടിയാണ്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളിലും ഓരോ നക്ഷത്രത്തിൽ കൂടിയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നക്ഷത്രങ്ങളുടെ കാര്യങ്ങളും ആ നക്ഷത്രങ്ങളുടെ നമ്പറുകളും ആ ഗ്രഹങ്ങളുടെ നമ്പറുകളുമാണ്, അതായത് സംഖ്യാശാസ്ത്രപ്രകാരമുള്ള നമ്പറുകളാണ് ഞാനിവിടെ പറയുന്നത്.
ഇത് ഞാൻ പറഞ്ഞു, അതായത് സംഖ്യാശാസ്ത്രമാണിത്. ഈ നമ്പറുകൾക്ക് കൂടുതലും ഭാഗ്യാനുഭവങ്ങൾ ഉള്ള ദിവസം, ഞാനിപ്പോൾ ഇവിടെ പറയുന്ന നമ്പറുകൾക്ക് ഭാഗ്യാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്ന ദിവസവും വ്യാഴവും വെള്ളിയാണ്. വെള്ളി എന്ന് പറഞ്ഞാൽ ശുക്രവാരിയാണ്, അതാണ് ശുക്രന്റെ ദിവസം. വ്യാഴം എന്ന് പറഞ്ഞാൽ ധനകാരം വേഴ വ്യാഴാഴ്ച തന്നെ. അപ്പൊ വ്യാഴവും വെള്ളിയും ഈ നമ്പറുകൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുന്ന ഒരു ദിവസമാണ്. അപ്പൊ ഞാനിവിടെ ഇത് അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ വീഡിയോ ഇതിൽ ഞാൻ നമ്പറുകൾ പറയുകയാണ്. അതായത് ഈ ആഴ്ച ലോട്ടറി അടിക്കാവുന്ന നമ്പറുകൾ രണ്ട്, മൂന്ന്, ആറ്, ഒമ്പത്, പതിനഞ്ച്, ഇരുപത്തിനാല്. ഞാൻ ഒന്നുകൂടി പറയാം. രണ്ട്, മൂന്ന്, ആറ്, ഒമ്പത്, പതിനഞ്ച്, ഇരുപത്തിനാല്. ഈ നമ്പറുകളാണ് ഭാഗ്യ നമ്പറുകളായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. സംഖ്യാശാസ്ത്ര പ്രകാരം ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ പ്രത്യേക നമ്പറുകളുണ്ട് സംഖ്യാശാസ്ത്രം അനുസരിച്ച്. ആ നമ്പറാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. അത് വേഴഗ്രഹത്തിന്റെയും ശുക്രഗ്രഹത്തിന്റെയും അവർ കടന്നു പോകുന്ന നക്ഷത്രങ്ങളുടെയും സംഖ്യ ആണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഗ്രഹയോഗവും നക്ഷത്രവും നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ ഈ നമ്പർ ലോട്ടറി എടുത്തവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാവുന്നതാണ്. നിങ്ങൾക്ക് അനുകൂലമായ ഒരു സമയം കൂടി ആയിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു. അപ്പൊ ലോട്ടറി എന്നത് ഒരു ഭാഗ്യപരീക്ഷണമാണ്. ആ എല്ലാവരെയും ഭാഗ്യം തുണക്കണമെന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഗ്രഹയോഗവും മറ്റ് നക്ഷത്രവും നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പർ ഉള്ളവർ ഈ നമ്പർ എടുത്താൽ, ഇങ്ങനെയുള്ളവർ ഈ നമ്പർ എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോട്ടറി അടിക്കാവുന്നതാണ്. നിങ്ങൾ വിവേകപൂർവം ചിന്തിച്ചിട്ട് ലോട്ടറി എടുക്കണം. ഞാനീ പറയുന്ന കാര്യങ്ങൾ വിവേകപൂർവം ചിന്തിച്ചിട്ട് വേണം ഈ ലോട്ടറി എടുക്കാനായിട്ട്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.